പുനലൂർ നഗരസഭയിലെ ആരംപുന്നയിൽ പുതിയതായി പണികഴിപ്പിച്ച നഗരാരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടത്തി. പുനലൂർ എംഎൽഎ പി എസ് സുപാൽ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പ്രവർത്തനം എന്ന് പറയുന്നത് രാവിലെ 8 മണി മുതൽ ലാബിന്റെ പരിശോധനാ പ്രവർത്തനങ്ങളാണ് ആരംഭിക്കുന്നത്. പക്ഷേ ലാബിന്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിട്ടില്ല. അത് കുറച്ച് കഴിഞ്ഞേ ലാബിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ഉച്ചയ്ക്ക് 1:30 മുതൽ വൈകിട്ട് 7:30 വരെ ഇവിടെ ഒപി പ്രവർത്തനമുണ്ടാകും. നമ്മുടെ ഡോക്ടർ വേദിയിലുണ്ട്. ഡോക്ടറും ഫാർമസിസ്റ്റും ഉൾപ്പെടെ അഞ്ച് ജീവനക്കാരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതൊരു മിനി ആശുപത്രിയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് 1:30 മുതൽ വൈകിട്ട് 7 വരെ എന്ന് പറയുമ്പോൾ നമുക്ക് നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ച് ഏറെ സൗകര്യപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. പലപ്പോഴും പ്രധാനപ്പെട്ട ആശുപത്രികളിൽ പോലും ഉച്ച കഴിഞ്ഞ് ഒരു ഒപി സൗകര്യം പലയിടത്തും നമുക്ക് കാണാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അവിടെയാണ് നമ്മുടെ ഒരു ഗ്രാമപ്രദേശത്ത്, നഗരസഭയാണെങ്കിലും ഇതൊരു ഗ്രാമപ്രദേശമാണ്, ഉച്ചയ്ക്ക് 1:30 മുതൽ 7:30 വരെ ഈ സേവനം നമുക്ക് ലഭിക്കുന്നത്. ഇവിടെ ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ട ക്ലിനിക്കിന്റെ പ്രവർത്തനമുണ്ട്. അതുപോലെ തന്നെ അമ്മയും കുഞ്ഞും ക്ലിനിക്കിന്റെ പ്രവർത്തനമുണ്ട്. ഈ സഞ്ജീവനി എന്നുള്ള പോർട്ടൽ ഉപയോഗിച്ചുകൊണ്ട് വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാരുടെ സേവനം നമുക്കിവിടെ ലഭ്യമാകും. അതുമാത്രമല്ല, ആഴ്ചയിൽ ഒരിക്കൽ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ ഒപി സേവനം ഉണ്ടാകും, അല്ലേ? ഉണ്ടാകും, ആഴ്ചയിൽ 2 ദിവസം. മാത്രമല്ല, ഈ സെന്ററിന്റെ പ്രവർത്തനം എന്ന് പറയുമ്പോൾ പരിപൂർണമായും സൗജന്യമായ നിലയിലാണ് ഇവിടുത്തെ സേവനം. ആളുകൾക്ക് പണം ചെലവഴിക്കാതെ ആരോഗ്യ പരിപാലനവുമായി ബന്ധപ്പെട്ട സേവനം ലഭ്യമാകുകയാണ്.
നഗരസഭാ ചെയർപേഴ്സൺ ബി സുജാത അധ്യക്ഷത വഹിച്ചു. മികച്ച ചികിത്സാ സൗകര്യങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സ്വാന്തനപൂർണമായ സേവനം, അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും ആരോഗ്യ സംരക്ഷണത്തിന് പ്രത്യേകം ഊന്നൽ, പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങൾക്കുള്ള ചികിത്സ, സ്വാന്തന പരിചരണം, പകർച്ചവ്യാധി തടയുന്നതിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയവയാണ് നഗരാരോഗ്യ കേന്ദ്രത്തിലൂടെ ലഭ്യമാകുന്നത്. ചടങ്ങിൽ നഗരസഭാ കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകരും പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.